രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് പുലർച്ചെ ഒന്നേ നാൽപ്പത് വയനാട്ടിലെ ശാന്തസുന്ദരമായ മുണ്ടക്കൈയും ചൂരൽമലയും ഉറങ്ങുകയായിരുന്നു. ആഴങ്ങളിലൊരുങ്ങിയ പ്രകൃതിയുടെ ഒരു താണ്ഡവം ആരും അറിഞ്ഞില്ല. ഭൂപടത്തിൽ നിന്ന് ഒരു നാടിനെ തന്നെ മായ്ച്ചു കളഞ്ഞ ആ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇന്ന് ഒരു വയസ്സ് തികയുന്നു. ഒരു വർഷം പിന്നിടുമ്പോഴും ആ ദുരന്തം തീർത്ത മുറിവുകൾ ഉണങ്ങാതെ കിടക്കുകയാണ്. രാത്രിയുടെ നിശബ്ദത ഭേദിച്ച് പുലർച്ചെ ഒന്നേ നാൽപ്പതോടെയാണ് മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായത്. കനത്ത മഴയിൽ കുതിർന്നിരുന്ന മണ്ണ് മലയിടുക്കുകളിലൂടെ അതിവേഗം താഴേക്ക് പതിച്ചു. കൂറ്റൻ മരങ്ങളും പാറക്കല്ലുകളും ഒപ്പം ഒഴുകിയെത്തി. ഈ ദുരന്തത്തിൽ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ ഗ്രാമങ്ങൾ പൂർണ്ണമായും ഒലിച്ചുപോയി. രാവിലെ നാല് പത്തോടെ ചൂരൽമലയിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടലുമുണ്ടായത് ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. മുണ്ടക്കൈ പുഴ ഗതിമാറി ഒഴുകിയതോടെ വലിയ വെള്ളപ്പൊക്കമുണ്ടായി. പുഴയ്ക്ക് കുറുകെയുണ്ടായിരുന്ന പാലം തകരുകയും Vellarmala G V H S S സ്കൂളിലെ ഭൂരിഭാഗവും മണ്ണിനടിയിലാവുകയും ചെയ്തു. വൈദ്യുതിയും വാർത്താവിനിമയ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടു. റോഡുകൾ തകർന്നതോടെ പുറം ലോകവുമായുള്ള ബന്ധം പൂർണ്ണമായും ഇല്ലാതായി. ഗതാഗത സംവിധാനങ്ങളെല്ലാം തകർന്നു പോയതിനാൽ രക്ഷാപ്രവർത്തനങ്ങൾ തുടക്കത്തിൽ വലിയ വെല്ലുവിളിയായി. മലവെള്ളപ്പാച്ചിലിൽ ചാലിയാർ പുഴയിലെത്തിയ മൃതദേഹങ്ങൾ കിലോമീറ്ററുകളോളം ഒഴുകി നടന്നത് ദുരന്തത്തിന്റെ തീവ്രത വെളിവാക്കുന്നതായിരുന്നു. കാണാതായവരെ കണ്ടെത്താൻ ദിവസങ്ങൾ നീണ്ട തിരച്ചിൽ വേണ്ടി വന്നു. അപകടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. തൊണ്ണൂറ്റി ഒൻപത് പേരെ ഡി എൻ എ പരിശോധനയിലൂടെയാണ് തിരിച്ചറിഞ്ഞത്. ചാലിയാർ, നിലമ്പൂർ തുടങ്ങിയ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ദുരന്തത്തിൽ പരിക്കേറ്റവർ മുപ്പത്തഞ്ചാണ്. അപ്പോഴും മുപ്പത്തിരണ്ട് പേരെ കാണാതായി എന്നതാണ് കണക്ക്. അവർ എവിടേക്കോ അകപ്പെട്ടു എന്ന ആ ദുരന്തത്തിന്റെ വ്യാപ്തിയാണ് കാണിച്ചു തരുന്നത്. ദുരന്തത്തിന്റെ വ്യാപ്തി വലുതായിരുന്നെങ്കിലും സഹായഹസ്തങ്ങൾ അതിവേഗം എത്തിച്ചേർന്നു. സൈന്യവും ദുരന്ത നിവാരണ സേനയും അഗ്നിരക്ഷാ സേനയും പോലീസും സന്നദ്ധ സംഘടനകളും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഇന്ത്യൻ സൈന്യം ദുരന്തമുഖത്ത് അവിശ്വസനീയമായ പ്രകടനം കാഴ്ചവെച്ചു. വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ബെയിലി പാലം നിർമ്മിച്ച് ലോകത്തിന് മാതൃകയായി. ഇത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ ഉത്തേജനം നൽകി. യുവജന സംഘടനകളും സന്നദ്ധ പ്രവർത്തകരും കൈകോർത്തതോടെ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേഗത കൂടി. ദുരിതബാധിതർക്ക് ആഹാരവും വെള്ളവും എത്തിക്കുന്നതിലും അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിലും അവർ നിർണായക പങ്കുവഹിച്ചു. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ആളുകളെ രക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയ നിരവധി ധീരരുടെ കഥകൾ ഈ ദുരന്തമുഖത്ത് നിന്ന് പിറന്നു.
എന്നാൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ദൃശ്യങ്ങൾ ഉള്ളുലയ്ക്കുന്നതായിരുന്നു. ഉറ്റവരെയും ഉടയവരെയും കാണാതെ മേപ്പാടി സർക്കാർ ആശുപത്രിയിലെത്തി മൃതദേഹങ്ങളുടെ കെട്ടഴിച്ചു നോക്കുന്നവരുടെ ദുരവസ്ഥ കേരളത്തെ കണ്ണീരിലാഴ്ത്തി. ഈ ദുരന്തത്തിൽ ഏകദേശം നാനൂറോളം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടത്. ദുരന്ത ഭൂമിയിൽ നിന്ന് ഉയർന്നു വന്ന വാഗ്ദാനങ്ങൾക്ക് കണക്കില്ലായിരുന്നു. ഒരു നാടിനെ ഭൂപടത്തിൽ നിന്ന് തന്നെ മായ്ച്ച ദുരന്തത്തിന് പിന്നാലെ സഹായ വാഗ്ദാനങ്ങൾ മലവെള്ളപ്പാച്ചിൽ പോലെയാണ് ഒഴുകിയെത്തിയത്. ദുരന്തമുഖത്ത് നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിനും അടിയന്തര സഹായം എത്തിക്കുന്നതിനും സർക്കാർ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധരായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജീകരിക്കുകയും ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കുകയും ചെയ്തു. എന്നാൽ നാനൂറിലധികം കുടുംബങ്ങൾക്ക് കിടപ്പാടം നഷ്ടമായ സാഹചര്യത്തിൽ പുനരധിവാസം എന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. ആയിരം ചതുരശ്ര മീറ്റർ വീട് നിർമ്മിച്ചു നൽകുമെന്ന വാഗ്ദാനം സർക്കാർ നൽകിയിരുന്നു. ഇതൊരു വലിയ പ്രഖ്യാപനമായിരുന്നു. ഭൂമിയുടെ ലഭ്യത, അനുമതികൾ, നിർമ്മാണത്തിനുള്ള സാങ്കേതിക വെല്ലുവിളികൾ, പ്രത്യേകിച്ചും ദുരന്ത ഭൂമിയിലെ സാഹചര്യങ്ങൾ എന്നിവയെല്ലാം വീട് നിർമ്മാണത്തെ മന്ദഗതിയിലാക്കിയിരിക്കാം. എന്നിരുന്നാലും ഓരോ കുടുംബത്തിനും സുരക്ഷിതവും സ്ഥിരവുമായ ഒരു വാസസ്ഥലം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നു. ഇതിനായുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. കാലതാമസം നേരിട്ടെങ്കിൽ പോലും ദുരിതാശ്വാസ ബാധിതരുടെ ആശങ്കകൾ അകറ്റാനും വേഗത്തിൽ പുനരധിവാസം പൂർത്തിയാക്കാനും സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സാമ്പത്തിക സഹായത്തിന്റെ കാര്യത്തിലും ചില പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നേരിട്ട് വയനാട് സന്ദർശിക്കുകയും പണമില്ലാത്തതിന്റെ പേരിൽ ഒന്നും മുടങ്ങില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഒരു വർഷം പിന്നിടുമ്പോഴും ദുരിതാശ്വാസ ബാധിത കുടുംബങ്ങൾ താൽക്കാലിക കേന്ദ്രങ്ങളിൽ കഴിയുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. എന്നാൽ അവർക്ക് സുരക്ഷിതമായ ഒരു ഭാവിയൊരുക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. സുരക്ഷ ഉറപ്പുവരുത്തിയും എല്ലാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയും മാത്രമേ ശാശ്വത പരിഹാരങ്ങളിലേക്ക് എത്താൻ സാധിക്കൂ. ദുരന്തത്തിന്റെ ഒന്നാം വാർഷികമായ ഇന്ന് പുത്തുമല ഹൃദയഭൂമിയിൽ രാവിലെ സർവമത പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടന്നു. തുടർന്ന് മേപ്പാടി എം എസ് എ ഓഡിറ്റോറിയത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.